നമസ്കാരം, ഞാൻ mrinal. എൻ്റെ ജോലി ഭയങ്കര സുഖമുള്ള ജോലിയാണ്, സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുകയല്ലേ, ലോകം മുഴുവൻ കറങ്ങി നടക്കുകയല്ലേ എന്നൊക്കെ പറയുന്ന ചില സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് ദിവസമായി ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്. സ്ഥിരമായിട്ട് ക്ലയൻസിൻ്റെ അടുത്താണ്. എൻ്റെ ജോലി blog ചെയ്യലല്ല, ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റാണ്. Management consultant specialised in restaurant consultancy. ഇതാണ് ജോലി. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ ചില സമയത്ത് ധാരാളം ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം മാത്രം ഒരു പതിനാല് മണിക്കൂറിൽ കൂടുതൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാണ് രാത്രി. ഇനിയും നാനൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ മാത്രമേ ഞാൻ ബാംഗ്ലൂർ എത്തുള്ളൂ. അപ്പോൾ ബാംഗ്ലൂർ എത്തുമ്പോൾ മൂന്നോ നാലോ അഞ്ചോ മണിയാവുമായിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് എനിക്ക് ഫസ്റ്റ് മീറ്റിംഗ് ഉണ്ട് ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ജോലിയുടെ ഒരു സംഭവം. അത് ബേസിക്കലി അക്കരപ്പച്ച മാത്രമാണ്. അതായത് ഞാൻ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് നന്നായി തോന്നും, നിങ്ങൾ ചെയ്യുന്ന ജോലി എനിക്ക് നന്നായി തോന്നും. പക്ഷേ ആക്ച്വലി ഇത് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എനിവേ, സമയം ഏതായാലും ജോലി എത്ര ടഫായാലും എത്ര കഷ്ടപ്പാടായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇത് അമരാവതി ചിക്കനാണ്. Andhra സംസ്ഥാനം വിഭജിച്ചപ്പോൾ അതിൽ പുതിയ ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമാണ് അമരാവതി. ഇത് നമ്മുടെ സ്വന്തം Kongunadu സമയലിൻ്റെ മട്ടൻ ചുക്ക. പിന്നെ നമ്മുടെ നമ്പൂരി പറഞ്ഞ പോലെ കുറച്ച് റൈസും കുറച്ച് രസും കേടും തരാൻ പറഞ്ഞിട്ടുണ്ട്. കേട് വന്നിട്ടില്ല. സ്പൂൺ വന്ന് നമുക്ക് അലർജി. ആ ഒടുക്കത്തെ ചൂടാ. ഇത് മൊത്തം ഇട്ടേക്കാം, എന്നാലേ മൊത്തം കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ. ഈ വക പാത്രം മേടിക്കരുതെന്ന് ഞാൻ എല്ലാ റെസ്റ്റോറൻറ്റ് ക്ലയൻസിനോടും പറയുന്നതാണ്. കാരണം പാത്രം കാണുമ്പോൾ ചെറുതായി തോന്നുമെങ്കിലും അതിനകത്ത് കൊണ്ട റൈസ് കണ്ട, അതായത് ഒരു കുട്ടി ബക്കറ്റ് ഇതിൻ്റെ അടുത്ത് വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതെത്ര വലുതാണ്. ഈ കൊച്ചു പാത്രത്തിന് വന്നതാ അത്. ദേ ആ ബക്കറ്റിൻ്റെ അടുത്ത് ആ പാത്രം വെക്കുമ്പോൾ പാത്രം വലുതല്ല അല്ലേ, പക്ഷെ പാത്രത്തിൽ വന്ന റൈസ് നോക്ക്. നമ്മൾ ഇന്ത്യക്കാർക്ക് എപ്പോഴും പണി കിട്ടുന്നത് ഇങ്ങനത്തെ വലിയ പോർഷൻ കഴിച്ചിട്ടാണ്. നമ്മുടെ പോർഷൻ സൈസ് ഭയങ്കര വലുതാണ്. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ആൾക്കാർ രാവിലെ ഒരു ബ്രെഡ് തന്നെ രണ്ട് സ്ലൈസ് ആക്കിയിട്ട് കഴിച്ചിട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മൾ അഞ്ചും ആറും ദോശയാണ് കഴിക്കുന്നത്. വാട്ടേക്ക്. ഇനിയിപ്പോൾ കുറച്ച് രസവും കൂടെ ഒഴിക്കാം. ഇത് ഇവരുടെ സ്റ്റാൻഡേർഡായിട്ടുള്ള മെനുവിലുള്ള ഐറ്റം ഒന്നുമല്ല. ഒരു രണ്ട് കറിയും കുറച്ച് ചോറും കുറച്ച് തൈരും രസവും തരാൻ പറഞ്ഞതാണ്. നല്ല ചൂടാ. കിടിലൻ രസം. കേടിന് നല്ല തണുപ്പുള്ളതുകൊണ്ട് കുഴയ്ക്കാൻ നല്ല സുഖ. തണുത്ത കേടും ചൂട് ചോറും, what A combination. ചോറും തൈരും ഉപ്പ് പോലും ഇട്ടിട്ടില്ല, മായം ചേർക്കാതെ ചോറും തൈരും. നല്ല ആന്ധ്ര സ്റ്റൈലാ, നല്ല ചുവപ്പ് കളറാ. കറിവേപ്പില നല്ല എരിവാ, പക്ഷെ ഇതിന് ഇലകളുടെ ടേസ്റ്റാണ്, പച്ച ഇലകളുടെ ടേസ്റ്റ്. സഹിക്കാൻ പറ്റാത്തത്ര എരിവാ ചിക്കന്.
ആ കേട് എരിവിനെ ഓഫ്സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല രസമുണ്ട്. ഒരു പകല് പതിനാല് മണിക്കൂറോളം ഡ്രൈവ്, അതിൻ്റെ ഇടയിൽ ഒരു മണിക്കൂറോളം നീളമുള്ള രണ്ട് മീറ്റിങ്, എന്നിട്ട് ഈ മട്ടൻ കഴിക്കാൻ വെച്ചാണ്ടല്ലോ പാതിരാത്രിക്ക്. എന്താ മട്ടൻ, അതിങ്ങനെ ചെറിയ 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 പീസായിട്ടേ നോക്ക്, what a mutton, super good. നല്ല എരിവാണ്, പക്ഷെ ഭയങ്കര റിഫ്രഷിങ് ടേസ്റ്റാണ്. ഇത് ഒടുക്കത്തെ ടേസ്റ്റാണ്, പക്ഷെ നാവ് വാടകയ്ക്ക് എടുക്കേണ്ടി വരും, അത്ര എരിവാണ്. പക്ഷേ അതേസമയത്ത് ഈ മട്ടൺ ഉണ്ടല്ലോ, that is super good. അമ്മ രസം കയ്യിലൊഴിച്ച് കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ രസവും നടക്കൂല. വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഓരോ കഷ്ടപ്പാടുകളെ. ഇവിടെയുള്ള ഡിഷസിൻ്റെ സ്വഭാവം വെച്ചിട്ട് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഒരു പത്ത് ഇഡ്ഡലി കഴിക്കാൻ ഇതിൽ നിന്ന് രണ്ട് ഗ്രാം പൊടി മതിയാവും, കാരണം അത്ര എരിവുണ്ടാവേ.
ഈ ആന്ധ്രയിലെ കറികളുടെ എരിവ് എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും മനസ്സിലാവുകയില്ല, ആ ലെവലാണ്. എനിവേ, ഇവിടുത്തെ സർവീസ് കിടിലുമായിരുന്നു. ഈ സർവീസിനെ കുറിച്ച് പറയാനല്ല. I C I C I bank Manjeri, Monday ഞാൻ അവിടെ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരാൾ, ഒരു സ്റ്റാഫ് കയറി പോയിട്ടുണ്ടായിരുന്നു. അയാൾക്ക് ഡോറ് തുറന്നു തന്നു, ഞാൻ അകത്ത് കയറി ഉടനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നു. താടിയുള്ള കന്നഡ വെച്ചൊരു മനുഷ്യനായിരുന്നു. അവിടെ കൗണ്ടറിലുള്ളൊരു പെൺകുട്ടി, അതിന് തൊട്ടിരുന്ന് തൊട്ടടുത്തിരുന്ന സീനിയർ ആയിട്ടുള്ള ഒരാൾ. എന്തൊരു സർവീസ് ആയിരുന്നു അവരുടെ എന്നറിയോ? Service industry is improving, I think.